നേപ്പാൾ യാത്രയുടെ രണ്ടാം ദിവസം സൂര്യൻ പതിവ് പോലെ ഉദിച്ചുയർന്നു. റെയിൽവേ ജീവനക്കാർ ഞങ്ങളെ തട്ടിയുണർത്തി കാപ്പി, ബെഡ് കോഫി തന്നു. ട്രെയിനിപ്പോൾ ആന്ധ്രയുടെ മണ്ണിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരെല്ലാവരും പ്രഭാതകൃത്യങ്ങളൊക്കെ നടത്തി ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടി കാത്തിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എത്തി. പൂരിയും പൊട്ടറ്റോ കറിയും കേസരി, റാഗി എന്നിവയാണ് ബ്രേക്ക്ഫാസ്റ്റിന് അന്ന് ആവശ്യാനുസരണം കഴിക്കാൻ തന്നു. ഈ യാത്രയിൽ വെജിറ്റേറിയൻ ഫുഡുകളേ ഉള്ളൂ. യാത്രയിൽ അങ്ങോളം കുടിക്കുവാൻ ഒരു കേസ് വെള്ളമാണ് റെയിൽവേ തന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശത്ത് ആവശ്യമായ മഴ ലഭിച്ചുകൊണ്ടായിരിക്കാം കൃഷിസ്ഥലങ്ങളൊക്കെ ഒരുക്കി കർഷകർ കൃഷി ചെയ്യുന്നത് കാണാം. ട്രെയിൻ പോകുന്നതിൻ്റെ രണ്ട് പാതകളിലും ഇടങ്ങളിലും രണ്ട് സൈഡുകളിലും ധാരാളം കർഷകർ കൃഷിപ്പണി നടത്തുന്നത് ഈ യാത്രയിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ കാണുന്നത് പന്നിയെ വളർത്തുന്ന രീതിയാണ്. അഴിച്ചുവിട്ടാണ് ഇവിടെ വളർത്തുന്നത്. ഞങ്ങളുടെ ട്രെയിൻ വാറങ്കൽ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. തിരക്കുള്ള സ്റ്റേഷനാണ്. ഇവിടുന്നും ഈ ടൂർ പാക്കേജിൽ കയറിയവരുണ്ട്. ഗുഡ്സ് ട്രെയിനിലെ മാർബിളിൻ്റെ കല്ലുകൾ കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്.
ധാരാളം കൽക്കരിപ്പാടങ്ങളുള്ള സ്ഥലമാണ്. ഗുഡ്സ് ട്രെയിനിൽ കൽക്കരി കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. ട്രെയിൻ രാമഗുണ്ടം സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ലഞ്ചിൻ്റെ സമയമായി. എല്ലാവർക്കും ലഞ്ച് കൊടുക്കുകയാണ് റെയിൽവേ. ചോറുണ്ട്, പപ്പടമുണ്ട്, സാമ്പാർ, മോര്, രസം, ആവശ്യാനുസരണം ഭക്ഷണം തരും. അതിനുശേഷം ഒരു ഗ്ലാസ് പായസമുണ്ട്. ഇതാണ് രാമഗുണ്ടം സ്റ്റേഷൻ. ഇവിടെ വൈദ്യുതി നിലയമുണ്ട്. വൈദ്യുത നിലയത്തിൻ്റെ ടവറുകളാണ് മുകളിലോട്ട് ഉയർന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ട്രെയിൻ തെലുങ്കാന സ്റ്റേഷനിലെത്തിയോടുകൂടി അതികഠിനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും അവസാനം നമുക്ക് ലഭിച്ച അതേ ചൂട്, അതിൽ കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ. വീണ്ടും കൽക്കരിപ്പാടമുള്ള ഏരിയയായി വന്ന് ധാരാളം കൽക്കരിയാണ് ഇവിടെ നിന്ന് വാഹനങ്ങളിലും ട്രെയിനും ഒക്കെ ആയിട്ട് കൊണ്ടുപോകുന്നത്. നാല് മണിക്കുള്ള ടീയും ഇന്നത്തെ സ്നാക്സുമാണ്. യാത്രക്കാർക്കുള്ള ട്രെയിനിൻ്റെ അതേ നീളം ഈ ട്രെയിനുണ്ട്. അത്രയും ബോഗികളും കോച്ചുള്ള ട്രെയിനാണിത്. ഒരു വളവ് വന്നപ്പോഴാണ് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ ട്രെയിൻ മഹാരാഷ്ട്രയും കടന്ന് മധ്യപ്രദേശിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
അത്താഴം റെഡിയാണ്. ഇഡലിയും സാമ്പാറും ചട്നിയും റൈസുമാണ് അത്താഴത്തിന്. അതിനുശേഷം ഓരോ ഗ്ലാസ് പാൽ കൂടി തന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക.